ഇന്നലെ യാത്ര ചെയ്തപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ ഏതാണ്ടൊരു നാലായിരത്തിനടുത്ത് കിലോമീറ്റർ ഞങ്ങളും മഞ്ചേശ്വരം മുതൽ ഇങ്ങനെ സഞ്ചരിച്ചിട്ടുണ്ട്.
ആ ആ ചെറിയൊരു ചുമേൻ്റെ പ്രശ്നം വന്നു.
പക്ഷേ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച റോഡുകളിലൂടെ ഈ കുണ്ടും കുഴിയുമില്ലാതെ വളരെ സുഖകരമായി നടുവൊടിയാതെ കേരളം മൊത്തം യാത്ര ചെയ്ത ഒരു അനുഭവത്തിന് കഴിഞ്ഞ സർക്കാരിനോടും ഈ സർക്കാരിനോടും ഞങ്ങൾ നന്ദി പറയുകയാണ്.
ആ ആ ആ ശരി. ഏഴര വർഷത്തെ എൽ ഡി എഫ് ഭരണം.
കാരണം അതെ അതെ ഏറ്റവും മികച്ച റോഡുകൾ എന്നുള്ള നല്ലൊരു ഫീഡ് ഫീഡ്ബാക്ക് കിട്ടി.
അത് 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 ഞങ്ങളുടെ ഞങ്ങളുടെ ബസ്സിനകത്ത് മുഖ്യമന്ത്രിയെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്ന മാധ്യമ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ നിൽക്കുകയാണ്, മുഖ്യമന്ത്രി ഇരിക്കുകയാണ്, ഞങ്ങളൊക്കെ ഇരിക്കുകയാണല്ലോ. അവർ ബസ്സിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഞങ്ങളോടൊക്കെ അതെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ഞാനും അനുഭവസ്ഥനാണ്.
അപ്പോൾ അവരോട് പറഞ്ഞു, എന്നോട് അവർ ചോദിച്ചു, റോഡുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ഇത്രയും നേരം ഒരു മണിക്കൂർ ഈ ബസ്സിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും ഒരു കുഴപ്പമില്ലാതെ നിൽക്കാൻ പറ്റിയ റോഡുകളും കൂടി നല്ലതായുണ്ട്. അപ്പോൾ റോഡുകളുടെ പരിപാലനത്തിന് റണ്ണിംഗ് കോൺട്രാക്ട് എന്ന സംവിധാനം വന്നത് കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ റോഡിൽ കുഴി വന്നാൽ അപ്പോൾ തന്നെ പരിഹരിക്കാൻ പറ്റുന്ന നിലയിൽ കരാറുകാരെ സജ്ജരാക്കുക. പ്രഭാത മീറ്റിങ്ങിനകത്ത് ചില കരാറുകാർ തന്നെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി. അത് വളരെ നല്ല ഒരു നീക്കമായി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു റോഡ് പരിപാലിക്കാൻ നേരത്തെ തന്നെ ഒരു ടെൻഡർ വിളിച്ച് ഒരു കൊല്ലത്തേക്ക് ആളെ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞ് അതിൻ്റെ ഗുണം കേരളത്തിലെ റോഡുകളിലുണ്ട്. അത് പൊതുവേ ഈ നവകേരള സദസ്സിൽ കാണാൻ പറ്റുന്നു, എല്ലാവരും അത് പറയുന്നുണ്ട്.
ഈ അനുഭവമാണ് ഞാനും എൻ്റെ അനുഭവത്തിലൂടെ മന്ത്രിയുമായി പങ്കുവച്ചത്.